നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ലൈക്കും ഷെയറും നേടാൻ യുവതലമുറ നടത്തുന്ന കാട്ടിക്കൂട്ടലുകൾ ചില്ലറയൊന്നുമല്ല. അത്തരത്തിൽ വൈറലാവാൻ വേണ്ടി ജീവൻ പണയപ്പെടുത്തി യുവാവും യുവതിയും ചിത്രീകരിച്ച വീഡിയോയ്ക്ക് കടുത്ത വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. എന്ത് സാഹസം കാട്ടിയിട്ടാണെങ്കിലും അല്പം പോപ്പുലാരിറ്റി കിട്ടണം, ഇല്ലെങ്കിൽ ഒന്ന് ട്രെൻഡാകണം. അതിനുവേണ്ടി എന്തിനും തയ്യാറാണിവർ. അത്തരമൊരു സാഹസത്തിന് മുതിർന്ന് നാട്ടുകാരുടെ തെറിവിളി കേൾക്കുകയാണ് ഒരു കപ്പിൾസ്. പൂനെ സ്വാമിനാരായണ ക്ഷേത്രത്തിന് സമീപം നിർമ്മാണം പൂർത്തിയാകാത്ത പഴയൊരു കെട്ടിടത്തിന്റെ ടെറസിൽ കയറിയായിരുന്നു ഇവരുടെ അഭ്യാസം. ടെറസിൽ നിന്ന് യുവാവിന്റെ കയ്യിൽ തൂങ്ങി താഴേക്ക് കിടന്നാണ് യുവതി റീൽസ് ചിത്രീകരിച്ചത്. രണ്ട് സുഹൃത്തുക്കളാണ് സാഹസം ചിത്രീകരിച്ചത്. തൂങ്ങിക്കിടന്ന യുവതി ഡാൻസ് കളിക്കുന്നതും കാണാം. ഒരു സുരക്ഷാ സംവിധാനവും ഉപയോഗിക്കാതെയായിരുന്നു അഭ്യാസ പ്രകടനം. കെട്ടിടത്തിന് താഴെ തിരക്കുള്ള റോഡായിരുന്നു. വീഡിയോ വൈറലായതോടെ സംഘത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. ഇവരെ ഉടനെ അറസ്റ്റ് ചെയ്യണമെന്നാണ് നെറ്റിസൺസ് ഉയർത്തുന്ന ആവശ്യം. മുൻ ക്രിക്കറ്റ് താരം ആകാശ് ചോപ്ര അടക്കമുള്ളവർ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്.